പാട്ടുപാടാനും കൂട്ടുകൂടാനും ആലപ്പുഴയ്ക്കും സ്വന്തമാകുകയാണ് ഒരു സാംസ്കാരിക ഇടനാഴി. തിരുവനന്തപുരത്തെ മാനവീയം വീഥി മോഡലിൽ നഗരത്തിലെ മട്ടാഞ്ചേരി പാലം മുതൽ കൊമ്മാടി വരെ എ എസ് കനാൽ തീരത്താണ് alappuzha നഗരത്തിലെ വീഥി ഒരുങ്ങുക. കഴിഞ്ഞ ദിവസം ആറാട്ടുവഴി, വെള്ളാപ്പള്ളി, പോപ്പി പാലങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ മന്ത്രി സജി ചെറിയാനാണ് പ്രഖ്യാപനം നടത്തിയത്. വിദഗ്ധ ഏജൻസിയുടെ സഹായത്തോടെ തയ്യാറാക്കിയ പദ്ധതി ആസൂത്രണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ടൂറിസം, പൊതുമരാമത്ത്, സാംസ്കാരിക വകുപ്പ് എന്നിവയുടെ സഹായത്തോടെ പദ്ധതി നടപ്പാക്കാനാണ് ഉദ്ദേശം. അന്തിമ രൂപരേഖ ഉടൻ സർക്കാരിന് സമർപ്പിക്കും. ആശ്രാമം, ചാത്തനാട്, പവർ ഹൌസ്, ആറാട്ടുവഴി, കളപ്പുര, കൊമ്മാടി വാർഡുകൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. തലസ്ഥാനത്തെ മ്യൂസിയം വെള്ളയമ്പലം റോഡിനേക്കാൾ മനോഹരവും ആകർഷകവുമായിരിക്കും ആലപ്പുഴയിലെ വീഥി. കനാൽക്കരയിലെ കാറ്റേറ്റ് കലാപരിപാടികൾ ആസ്വദിക്കാൻ അവസരമുണ്ടാകും. പ്രഭാത സായാഹ്ന സവാരികൾക്കായി വാക്വേ, വിശ്രമിക്കാൻ കനാൽക്കരയിൽ ഇരിപ്പിടങ്ങൾ, കനാലും തീരത്തും വിവിധ വർണ്ണങ്ങളിൽ ദീപക്കാഴ്ചകൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെയും സംരംഭങ്ങളുടെയും രുചിക്കൂട്ട്, കരിമീനും കൊഞ്ചും ഉൾപ്പെടെ അടങ്ങിയ ഭക്ഷണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബോട്ടിങ്ങും വീഥിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടും നേരിട്ടും അല്ലാതെയും നിരവധി പേർക്ക് ഇതുവഴി തൊഴിൽ ലഭിക്കും. കനാൽ വൃത്തിയാക്കി ബോട്ടിങ്ങും വളപ്പിൽ മത്സ്യകൃഷിയും ഏർപ്പെടുത്തും. ആവശ്യത്തിന് ലൈറ്റിംഗ് സ്ഥാപിച്ച് റോഡിനെ മനോഹരമാക്കുന്നതിലൂടെ ടൂറിസം സാധ്യതകളും ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. ഫിഷറീസ്, സാംസ്കാരികവും ടൂറിസം വകുപ്പുകളുടെയും സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കാൻ കഴിയും. ടൂറിസം വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് പദ്ധതിക്ക് വേണ്ട സഹായങ്ങൾ നൽകാമെന്നും മന്ത്രി ഉറപ്പു നൽകി. വാടക്ക നാലിനെ കുറുകെ വെള്ളാപ്പള്ളിയിൽ ഇരുവശത്തും നടപ്പാതയോടുകൂടി പതിനൊന്ന് മീറ്റർ വീതിയിലും പതിനഞ്ച് ദശാംശം ആറ് അഞ്ച് മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മിക്കുക. മൂന്ന് പാലങ്ങൾക്കും കൂടി ഒമ്പത് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എം ആർ പ്രേം, നഗരസഭാ കൌൺസിലർമാരായ Gopika Vijayaprasad, P Rahiyanatha, Helen Fernandez, Jyothi Prakash, Monisha Shyam, K I I D C deputy general manager Haran Babu, C D S chairperson Sophie Augustine, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ ഒരു സാംസ്കാരിക ഇടനാഴിയാണ് മാനവീയം വീഥി. മ്യൂസിയം വെള്ളയമ്പലം റോഡിലെ വയലാർ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നിടത്ത് നിന്നും ആൽത്തറ ജംഗ്ഷനിലെ ജി ദേവരാജന്റെ പ്രതിമ വരെയുള്ള നൂറ്റി എൺപത് മീറ്റർ നീളത്തിലുള്ള ഈ തെരുവിന്റെ കിഴക്ക് ഭാഗത്ത് കെൽട്രോൺ ഓഫീസ് സമുച്ചയവും പടിഞ്ഞാറ് ഭാഗത്ത് വാട്ടർ അതോറിറ്റി സമുച്ചയവും സ്ഥിതി ചെയ്യുന്നു. ഈ വീഥി സാംസ്കാരിക കൂട്ടായ്മകൾക്ക് പേരുകേട്ടതാണ്. തെരുവു നാടകങ്ങൾ, പ്രദർശനങ്ങൾ, കലാമേളകൾ മുതലായവ മാനവീയം തെരുവോരക്കൂട്ടത്തിന്റെയും മറ്റിതര കലാ സാംസ്കാരിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ നടക്കാറുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ കേരള സർക്കാരിന്റെ മാനവീയം പദ്ധതിയുടെ ഭാഗമായി ഈ വീഥിക്ക് മാനവീയം വീഥി എന്ന് നാമകരണം ചെയ്യുകയും അതേ വർഷം ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി അഭിനയ തിയേറ്റർ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ സാംസ്കാരിക സന്ധ്യകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അന്നത്തെ നിയമസഭാ സ്പീക്കർ എം വിജയകുമാറാണ് മാനവീയം സാംസ്കാരിക വീഥി ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ മാനവീയം വീഥി ഒരു സാംസ്കാരിക മേഖലയായി മാറിയിരിക്കുകയാണ്. Smart toilet, street library, food kiosk തുടങ്ങി നിരവധി സൗകര്യങ്ങൾ മാനവീയം വീഥിയിലുണ്ട്. അതേസമയം സംസ്ഥാനത്തെ ആദ്യ നൈറ്റ് ലൈഫ് കേന്ദ്രമായ മാനവീയം വീഥിയിൽ സംഘർഷം തുടർക്കഥയാണ്. യുവാക്കൾ പോലീസുമായി നിരന്തരം ഇവിടെ ഏറ്റുമുട്ടാറുണ്ട്.
മാനവീയം വീഥിയിൽ നൈറ്റ് ലൈഫ് കേന്ദ്രമായി പ്രഖ്യാപിച്ചതിനു ശേഷം നിരവധി തവണ സംഘർഷമുണ്ടായിട്ടുണ്ട്. തുടർന്ന് അധികൃതർ ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തി. News desk, Keralakaumudi.